ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് Irinjalakuda B J P parliamentary party leader Santhosh Boban തലമുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചു. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ് തുടങ്ങിയ ന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായ പീഡനങ്ങൾക്കാണ് ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് താൻ തലമുണ്ടനം ചെയ്യുന്നതെന്നും സന്തോഷ് ബോബൻ പറഞ്ഞു. ബി ജെ പി കൌൺസിലർമാരായ അമ്പിളി ജയൻ, സ്മിത കൃഷ്ണകുമാർ എന്നിവരും സന്തോഷ് ബോബന്റെ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സന്നിഹിതരായിരുന്നു.
അയൽ രാജ്യമായ ഭാരതത്തിന്റെ ഇടപെടൽ മൂലം സ്വതന്ത്രരാഷ്ട്രമായ മ- ബംഗ്ലാദേശിൽ അവിടുത്തെ എട്ട് ശതമാനത്തോളം വരുന്ന മതന്യൂനപക്ഷങ്ങൾ ഇന്ന് ക്രൂരമായി വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം വിഭാഗത്തിലെ തീവ്രവാദികളായ ഒരു വിഭാഗം ആളുകൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ, പാഴ്സി തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളെയും ആ- ആക്രമിക്കുകയും അവരുടെ ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാ- ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് കേരളത്തിലുടനീളം അതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ, ഞാൻ എന്റെ മുടി മുണ്ടനം ചെയ്തുകൊണ്ട് ഇസ്കോൺ സന്യാസി സമൂഹത്തോടുള്ള സ്നേഹവും ഐക്യവും പ്രകടിപ്പിക്കുക.